നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയുടെ തന്നെ സൂപ്പർ നായികയാണ് aishwarya-rai. 2007 aishwarya-rai Abhishek ബച്ചന്റെ വിവാഹം കഴിക്കുന്നതും ബച്ചൻ കുടുംബത്തിന്റെ ഭാഗമായി മാറുന്നതും. 2011 ഇരുവരുടെയും മകൾ ആരാധ്യ ജനിച്ചു. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും തന്റെ ഇമേജിന്റെ കാര്യത്തിൽ കൃത്യമായ കാഴ്ചപ്പാടുള്ള താരമാണ് aishwarya-rai. തനിക്കുള്ള ജനപ്രീതിക്ക് കോട്ടം തട്ടുന്നതൊന്നും ഓഫ് സ്ക്രീനിലും ഓൺ സ്ക്രീനിലും ഐശ്വര്യ ചെയ്യാൻ ഒരുക്കമില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളും ഗോസിപ്പുകളും ഐശ്വര്യയുടെ കാര്യത്തിൽ അധികം സംഭവിക്കാറുമില്ല. ഓൺ സ്ക്രീനിൽ ചുംബന രംഗങ്ങൾ ചെയ്യാൻ, ഗ്ലാമറസ് റോളുകൾ ചെയ്യാനും ഐശ്വര്യയ്ക്ക് കടുത്ത നിബന്ധനകളുണ്ട്. ശരീരപ്രദർശനം നടത്തുന്ന വേഷങ്ങൾ താരം സ്വീകരിക്കാറുമില്ല. കരിയറിന്റെ തുടക്കം മുതൽക്ക് തന്നെ ഇന്റിമേറ്റ് രംഗങ്ങളുള്ള സിനിമകളോട് ഐശ്വര്യ നോ പറഞ്ഞിരുന്നു. തനിക്കുള്ള ഇമേജ് നിലനിർത്താനാണ് താരം ഇത്തരം നിലപാടുകൾ പിന്തുടരുന്നതും അതുമൂലം വലിയ സിനിമകളും ഐശ്വര്യയ്ക്ക് നഷ്ടമായിട്ടുണ്ട്. ഒരിക്കൽ നൽകിയൊരു അഭിമുഖത്തിൽ താൻ എന്തുകൊണ്ട് ബോൾഡ് വേഷങ്ങൾ ചെയ്യുന്നില്ല എന്ന് ഐശ്വര്യ തുറന്നു പറഞ്ഞിരുന്നു. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുന്നത്. ജയാ ബച്ചനെയും ഹേമ മാലിനിയും പോലൊരു താരമായി മാറുക എന്നതാണ് തന്റെ ആഗ്രഹം എന്നായിരുന്നു പഴയൊരു അഭിമുഖത്തിൽ ഐശ്വര്യ പറഞ്ഞത്. എൻ്റെ വസ്ത്രങ്ങളിലൂടെ എൻ്റെ ഇമേജ് ഞാൻ തകർക്കില്ല. വർക്ക് കിട്ടാതെ വന്നാലും സന്തോഷമായിരിക്കും. ചിലതൊക്കെ സ്വകാര്യമായിരിക്കണം. പ്രണയിക്കുന്ന പുരുഷനുള്ളതായിരിക്കണം. മരുമകളായി ഒരു കുടുംബത്തിലേക്ക് ചെല്ലാനുള്ളതാണ്, ഒരു അമ്മയാകാൻ ഉള്ളതാണ്. നാളെ ഞാൻ ചെയ്തത് എന്തെങ്കിലും സ്ക്രീനിൽ കണ്ട് അവർക്ക് നാണക്കേട് തോന്നിയാൽ അതെനിക്ക് നാണക്കേടാകും. എൻ്റെ സ്റ്റാർഡം അടുത്ത 10 വർഷത്തേക്ക് കാണും. പക്ഷെ കുടുംബജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാകും. എനിക്ക് ഹേമ മാലിനിയോ ജയാ ബച്ചനോ ആകാനാണ് ഇഷ്ടം. അവരെ പോലെയാണ് എന്നെയും ഓർക്കേണ്ടത് എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. എന്നാൽ തൻ്റെ നിലപാടിൽ വളരെ ചുരുക്കം ചില സമയങ്ങളിൽ ഐശ്വര്യ മാറ്റം വരുത്തിയിട്ടുണ്ട്. അഭിഷേകുമായുള്ള വിവാഹത്തിന് മുമ്പ് അഭിനയിച്ച ധൂം 2-വിൽ ഹൃതിക് റോഷനൊപ്പമുള്ള ചുംബന രംഗമായിരുന്നു അത്. ഐശ്വര്യയുടെ ആരാധകരെയും ബച്ചൻ കുടുംബത്തെയും ചൊടിപ്പിച്ചതായിരുന്നു ഈ സംഭവം. വർഷങ്ങൾക്ക് ശേഷം യേ ദിൽ ഹേ മുഷ്കിൽ എന്ന ചിത്രത്തിൽ ഐശ്വര്യയുടെ ബോൾഡ് രംഗങ്ങൾ അതിനാൽ തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. തന്റെ നിലപാട് മാറ്റിവെക്കാനും ദേ ഹിൽ ഹോ മുഷ്കിൽ ചെയ്യാനും കാരണം കരൺ ജോഹർ ആണെന്നാണ് ഐശ്വര്യ പറഞ്ഞത്. താനും കരണും വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളാണ്. അദ്ദേഹത്തിനൊപ്പം ഒരു സിനിമ ചെയ്യണമെന്നത് തന്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു. അതിനാലാണ് ബോൾഡ് രംഗങ്ങൾ ഉണ്ടായിരുന്നിട്ടും ചെയ്യാൻ താൻ ഒരുക്കമായതാണെന്ന് ഐശ്വര്യ പറഞ്ഞത്. എന്നാൽ ചിത്രത്തിലെ ഇന്റിമേറ്റ് രംഗങ്ങൾ ജയാ ബച്ചനെ ചൊടിപ്പിച്ചു. സിനിമയുടെ റിലീസിന് പിന്നാലെ ഐശ്വര്യയുടെ സിനിമയെക്കുറിച്ച് പരോക്ഷമായി നടത്തിയ പരാമർശം വാർത്തയായി മാറിയിരുന്നു. മുമ്പൊക്കെ ഫിലിം മേക്കേഴ്സ് കലയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ഇന്നെല്ലാം ബിസിനസ്സാണ്, നമ്പറാണ്. ആളുകൾ സഭ്യത മറന്നുപോയി. വികാരം പരസ്യമായി പ്രകടിപ്പിക്കുന്നതാണ് കഴിവെന്ന് കരുതുന്നു. ലവലേശം നാണമില്ലാതായി എന്നായിരുന്നു ജയ അന്ന് പരസ്യമായി പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.